Koodathayi serial killing നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററി റിലീസായ ശേഷം വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചയിലേക്ക് വരികയാണ് കൂടത്തായി സംഭവം. കൂടത്തായി കൊലപാതക പരമ്പരയുടെ നാൾവഴികളിലേക്ക്. ഇടുക്കി കട്ടപ്പനയിലെ ഒരു കർഷക കുടുംബത്തിലാണ് ജോളി ജോസഫ് എന്ന പെൺകുട്ടി ജനിക്കുന്നത്. കോഴിക്കോട് കൂടത്തായിയിൽ ഒരു ഹൗസ് വാമിങ്ങിന് വന്ന ജോളി അവിടെ വെച്ച് പൊന്നാമറ്റം കുടുംബത്തിലെ മൂത്ത മകനായ റോയ് തോമസിനെ കണ്ടു. കാഴ്ചയിൽ തന്നെ പരസ്പരം ഇഷ്ടത്തിലായി ഇരുവരും കത്തുകളിലൂടെ തങ്ങളുടെ പ്രണയം പങ്കുവച്ചു. റോയ് തോമസ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം ജോളി ജോസഫിന്റെ ഒരു കത്ത് റോയ് തോമസിന്റെ ഫാദറായ ടോം തോമസിന്റെ കയ്യിൽ കിട്ടുന്നു. മകൻ പ്രണയത്തിലാണെന്നറിഞ്ഞ ടോം തോമസും ഭാര്യ അന്നമ്മ തോമസും ആദ്യം എതിർത്തെങ്കിലും അവസാനം മകന്റെ നിർബന്ധത്തിന് അവർ വഴങ്ങിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോളിയുടെയും റോയിയുടെയും വിവാഹം. പ്രീ ഡിഗ്രി മാത്രം പഠിച്ചിരുന്ന ജോളി എം കോം ബിരുദധാരയാണ് എന്നായിരുന്നു റോയിയോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നത്. പൊന്നാമറ്റം വീട്ടിലെ അവസാന വാക്ക് റോയിയുടെ അമ്മ അന്നമ്മയായിരുന്നു. ഒരു പഴയകാല അധ്യാപികയുടെ എല്ലാ പ്രൗഢിയിലും ആയിരുന്നു അവർ ജീവിച്ചിരുന്നത്. വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ ജോലിക്ക് പോകണമെന്ന് നിർബന്ധമുള്ള കൂട്ടത്തിലായിരുന്നു അവർ. ഇതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ജോലി കണ്ടുപിടിക്കാൻ അന്നമ്മ പലപ്പോഴും ജോളിയെ നിർബന്ധിക്കാറുണ്ടായിരുന്നു. എന്നെങ്കിലും തന്റെ യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത അന്നമ്മ തിരിച്ചറിയുമെന്നും താൻ എല്ലാവർക്കും മുന്നിൽ നാണം കെടുമെന്നുമുള്ള ചിന്ത ജോളിയെ വല്ലാതെ ഭയപ്പെടുത്തി. രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് ഒരു മോർണിംഗ് വാക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയ അന്നമ്മ കുടിക്കാനുള്ള വെള്ളവുമായി സ്വന്തം കിടപ്പുമുറിയിലേക്ക് പോയി. പെട്ടെന്നൊരു ശബ്ദം കേട്ട് മുറിയിലേക്ക് ഓടിച്ചെന്ന ആളുകൾ കണ്ടത് കട്ടിലിൽ കിടന്ന് മരണത്തോട് മല്ലിടുന്ന അന്നമ്മയാണ്. കുടിക്കാനുള്ള വെള്ളത്തിൽ ഒരു തുള്ളി സൈനൈഡ് കലർത്തി ജോളി ആ വീട്ടിലെ തന്റെ ആദ്യ ശത്രുവിനെ വകവരുത്തി. ആർക്കും ഒരു സംശയവും തോന്നിയില്ല. ഹെറിഡിറ്ററി സ്ട്രോക്ക്, ഡോക്ടർമാർ വിധിയെഴുതി. അന്നമ്മയുടെ മരണശേഷം പൊന്നാമറ്റം വീടിന്റെ സർവാധികാരിയായി മാറിയ ജോളിയുടെ പല പ്രവൃത്തികളിലും അച്ഛനായ ടോം തോമസിന് ഈർഷ്യയുണ്ടായിരുന്നു. ഇതിനിടയിൽ എൻ ഐ ടിയിൽ ജോലി കിട്ടിയെന്നൊരു കളവും ജോളി എല്ലാവരോടും പറഞ്ഞു. ജോലിക്കെന്ന വ്യാജേനെ വീട്ടിൽ നിന്നിറങ്ങുന്ന ജോളിയെ മറ്റ് പല സ്ഥലത്ത് വെച്ച് കാണുന്നതും ബന്ധുവായ മാത്യുവിന്റെ പൊന്നാമറ്റം വീട്ടിലേക്കുള്ള സ്ഥിരം സന്ദർശനവും ടോം തോമസ് ചോദ്യം ചെയ്തു തുടങ്ങി. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് ഇരുപത്തെട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ മഷ്റൂം ടാബ്ലറ്റ് കഴിച്ച ടോം തോമസ് തലചുറ്റി വീഴുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മഷ്റൂം ടാബ്ലറ്റിനകത്ത് ജോളി നിറച്ച സയനൈഡ് ഒരു പോലീസിനും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ വീട്ടിലെ ജോളിയുടെ രണ്ടാമത്തെ ശത്രുവും ഇല്ലാതായി. ഇതിനിടയിൽ ജോളിയും ഭർത്താവായ റോയും തമ്മിൽ വല്ലാത്തൊരു അകൽച്ച രൂപപ്പെട്ടിരുന്നു. റോയായിട്ടുണ്ടാക്കിയ സാമ്പത്തിക ബാധ്യതയും ഇവരുടെ ജീവിതം ദുരിതത്തിലാക്കി. ജോളിയുടെ മാറി നിന്നുള്ള ഫോൺ വിളിയും കൂടി റോയ് ചോദ്യം ചെയ്തതോടെ സ്വന്തം ഭർത്താവിനെ കൊല്ലാനുള്ള വഴികൾ അവർ തിരഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മുപ്പത് രാത്രി ചോറും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അസ്വസ്ഥത തോന്നിയ റോയ് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ബാത്റൂമിനകത്ത് റോയ് ഉണ്ടാക്കിയ മരണവെപ്രാളം ഒന്നും ജോളി മൈൻഡ് ചെയ്തില്ല. അയാളുടെ ശബ്ദം പതിയെ നിലച്ചെന്ന് മനസ്സിലാക്കിയ ജോളി അയൽക്കാരെ വിളിച്ചു വരുത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ചു.
ആശുപത്രിയിൽ എത്തും മുന്നേ റോയ് മരിച്ചിരുന്നു. കൊളുത്തിട്ട ബാത്റൂമിന്റെ വാതിലും ഓട്ടോപ്സിയിൽ കണ്ടെത്തിയ വയറിനുള്ളിലെ സയനൈഡിന്റെ അംശവും റോയ് ആത്മഹത്യ ചെയ്തതാണെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചു. ജോളിയുടെ മൂന്നാമത്തെ ശത്രുവും ഇല്ലാതായി. പക്ഷേ റോയിയുടെ അമ്മാവനായ മഞ്ചാടിയിൽ മാത്യുവിന് ഈ മരണത്തിൽ ജോളിയെ നല്ല സംശയമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം വേണമെന്ന് വാശി പിടിച്ചതും മാത്യു ആയിരുന്നു. ഈ മരണങ്ങളിൽ തനിക്കുള്ള സംശയങ്ങൾ മാത്യു പലരോടും പങ്കുവയ്ക്കുമെന്ന് ഉറപ്പായ ജോളി തൻ്റെ അടുത്ത ടാർഗറ്റ് സെറ്റ് ചെയ്തു. മാത്യുവിനെ പറഞ്ഞു മയക്കി തൻ്റെ വഴിക്ക് കൊണ്ടുവന്ന ജോളി വിസ്കിയിൽ സ്വല്പം സയനൈഡ് കലർത്തി അയാൾക്ക് നൽകി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ജോളിയുടെ നാലാമത്തെ ശത്രുവും ഇഹലോകം വെടിഞ്ഞു. ഇതിനിടയിൽ വ്യാജ ഒസ്യത്തുണ്ടാക്കി സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചത് റോയിയുടെ സഹോദരങ്ങൾ കണ്ടുപിടിച്ചത് ജോളിയെ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് തള്ളിയിട്ടു. അവരുടെ കണ്ണുകൾ കുടുംബ സുഹൃത്തായ ഷാജുവിലേക്ക്. അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനും നല്ല ഹൈലി റിച്ചുമായിരുന്നു. ഷാജുവിനെ സ്വന്തമാക്കണമെങ്കിൽ അയാളുടെ കുഞ്ഞിനെയും ഭാര്യയെയും അവസാനിപ്പിക്കണം. രണ്ടായിരത്തി പതിനാല് മെയ് ഷാജുവിൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നു. ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങിയ ഷാജുവിൻ്റെ രണ്ടു വയസ്സുകാരി മകൾ ആൽഫൈൻ കണ്ണൊക്കെ മറിഞ്ഞ് അബോധാവസ്ഥയിലേക്ക് എത്തുന്നു. അധികം സമയമൊന്നും ആ കുരുന്നിന് ആയുസുണ്ടായിരുന്നില്ല. ഭക്ഷണത്തിൽ ജോളി കലർത്തിയ സയനൈഡ് ആ കുഞ്ഞിൻ്റെയും ജീവനെടുത്തു. മകൾ നഷ്ടപ്പെട്ട ഷാജുവിനോടും ഭാര്യ സിലിയോടും ജോളി നന്നായി അടുത്തു. അവരുടെ വിശ്വാസം പിടിച്ചുപറ്റി. രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനൊന്ന് ഡെന്റൽ ഹോസ്പിറ്റലിൽ ജോളിക്കൊപ്പം ചികിത്സയ്ക്ക് പോയ സിലി ജോളി കൊടുത്ത മഷ്റൂം ടാബ്ലറ്റ് കഴിച്ച് റിസപ്ഷനിൽ കുഴഞ്ഞു വീണു. ആളുകൾ ഓടിക്കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും ഒരു തെറ്റും ചെയ്യാത്ത സിലിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ജോളിയും ഷാജുവും തമ്മിലുള്ള വിവാഹം നടന്നു. ഇതുകൂടിയായപ്പോൾ സംശയം തോന്നിയ റോയിയുടെ സഹോദരങ്ങളായ റോജോയും രഞ്ജിയും അന്നത്തെ റൂറൽ എസ് പി ആയിരുന്ന കെ ജി സൈമൺ സാറിനെ നേരിട്ട് പോയി കണ്ട് തങ്ങളുടെ സംശയങ്ങൾ പങ്കുവച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ജോളിയിലേക്ക് എത്തുന്നത്. അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേദിവസം രാത്രി ജോളി സ്വന്തം മകനായ റമോയുടെ മുന്നിൽ എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞു. കൂടത്തായി കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ ഇപ്പോൾ ജയിലിലാണ്. കേസിന്റെ ഭാവി എന്താകും എന്നൊന്നും അറിയില്ലെങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സീരിയൽ കില്ലിങ്ങിലെ പ്രതിയെ കണ്ടെത്തിയതിൽ കേരള പോലീസിന് അഭിമാനിക്കാം.